ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് ലൈക്ക ഫർണിച്ചറിലുള്ള നല്ല കിടിലൻ മോഡൽ ഫൈബർ ചെയറുകളുമായിട്ടാണ്. ഫൈബർ ചെയറുകളും അതുപോലെ ഫൈബർ സ്റ്റൂളുകളും എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ള എല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ എല്ലാ മോഡലും ഹൈ ക്വാളിറ്റി മോഡലുമാണ്. നിങ്ങൾ തന്നെ നോക്കൂ, നല്ല ക്വാളിറ്റിയും പല പല കളറിലും അതും പല പല ഡിസൈനിങ്ങും കാണുന്ന തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പല വെറൈറ്റി മോഡലുകളും ലൈക്ക ഫർണിച്ചർ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ലൈക്ക ഫർണിച്ചർ നിങ്ങളിപ്പോൾ വാങ്ങുകയാണെങ്കിൽ അപ് ടു എൺപത്തിരണ്ട് ശതമാനം വരെ ഓഫറുണ്ട് എല്ലാ മോഡൽ ഫർണിച്ചറുകൾക്കും. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വന്നോളൂ. അതുപോലെ തന്നെ ഇതുപോലത്തെ നല്ല ക്വാളിറ്റിയുള്ള മോഡലുകളാണ്. നിങ്ങൾ നോക്കൂ, എല്ലാം പക്ക ക്വാളിറ്റിയുള്ളതും പല പല കളറിലും അതുപോലെ തന്നെ നിങ്ങൾ നോക്കൂ, എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മോഡലാണ്. അതുപോലെ തന്നെ നമ്മൾ ലൈക്ക ഫർണിച്ചർ എല്ലാ മോഡൽ ഫർണിച്ചറുകളും ലൈക്കയിൽ അവൈലബിൾ ആണ്. അതിപ്പോൾ അക്കേഷ്യയിലായാലും അതുപോലെ മഹാഗണിയിലായാലും ബെഡ്റൂം എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ബോർഡ് വരുന്ന ബെഡ്റൂം എല്ലാം ഉണ്ട്. വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ വന്നോളൂ. അതുപോലെ ഓർക്കിഡ് സോഫ, അതുപോലെ സ്പ്രിംഗ് സോഫ, അതുപോലെ എല്ലാ മോഡൽ സോഫകളും അതുപോലെ കിടിലൻ മോഡൽ ഡൈനിങ് ടേബിളുകളും അതുപോലെ നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡായിട്ട് നമ്മൾ ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ ആൾ കേരള ഡെലിവറി സൗകര്യവും അതുപോലെ മാസത്തവണ സൗകര്യവും എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ വന്നോളൂ. ഇപ്പോഴാകുമ്പോൾ നിങ്ങൾക്ക് ക്യാഷ് ലാഭിക്കാം. അതുപോലെ നമുക്ക് ചായ വയസ്സായവർക്കും അല്ല അതുപോലെ കുട്ടികൾക്കൊക്കെ ചായ ഇരിക്കാൻ പറ്റിയ അടിപൊളി ചെയറുകളൊക്കെ നോക്കി നല്ല ക്വാളിറ്റി നമ്മൾ വീട്ടിൽ സിറ്റ് ഔട്ടിലൊക്കെ ഫ്രണ്ട് ഇടാൻ പറ്റിയ കിടിലൻ മോഡലുകൾ ഇതിലുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വന്നോളൂ. ഇപ്പോൾ സ്പെഷ്യൽ ഓഫറിലാകുമ്പോൾ നിങ്ങൾക്ക് ക്യാഷ് ലാഭിക്കാം. അതുപോലെ തന്നെ ലൈക്ക ഫർണിച്ചർ വാങ്ങാൻ മാസത്തവണ സൗകര്യവും അതുപോലെ ഡെലിവറി സൗകര്യം ഉണ്ടാകും. അതുപോലെ തന്നെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി കീശ്ശേരി ആലഞ്ചോട്. പെട്ടെന്ന് തന്നെ നമ്മൾ കോൺടാക്ട് നമ്പർ വരുന്നത് എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് പൂജ്യം എട്ട് പതിനൊന്ന് എൺപത്തെട്ടിലേക്ക് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ഇപ്പോൾ ബുക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഏറ്റവും ലാഭം. അതുപോലെ തന്നെ നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫറും അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റും കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ലൈക്ക ഫർണിച്ചർ വന്നോളൂ. ഈ സ്പെഷ്യൽ ഓഫറിലാകുമ്പോൾ നിങ്ങൾക്ക് ക്യാഷ് ലാഭിക്കാം. അതും എല്ലാ മോഡലും ഹൈ ക്വാളിറ്റി.